കല്ലിലടിച്ചാൽ മണിയുടെ ശബ്ദം കേൾക്കുമെന്നോ? അതെ, welcome to ringingrocks. ഇന്നത്തെ യാത്ര ഒരത്ഭുത ലോകത്തേക്കാണ്. നമ്മളൊരു പാറ കഷ്ണത്തിട്ടടിച്ചാൽ എന്തായിരിക്കും ശബ്ദമുണ്ടാവുക? എന്നാൽ ആ ശബ്ദത്തിന് പകരം മണി മുഴങ്ങുന്ന ശബ്ദം കേൾക്കുമ്പോൾ ആരായാലും അത്ഭുതപ്പെടില്ലേ? ലോകത്ത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം കാണപ്പെടുന്ന പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ് ringingrocks. അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ സ്ഥിതി ചെയ്യുന്ന ബക്സ് കൺട്രി എന്ന ഗ്രാമത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് ഏക്കറുകളിലായി പരന്നു കിടക്കുന്ന ringingrocks. ഈ പാറകളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും മണിമുഴക്കമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ആ പ്രദേശത്ത് താമസിക്കുന്ന നാട്ടുകാർ ആദ്യമായി ഈ വിസ്മയം കണ്ടെത്തിയത്. ആരെങ്കിലും ചുറ്റികകൾ കൊണ്ടടിച്ചാൽ പാറകൾ മണിയുടെ ശബ്ദം പോലെ മുഴങ്ങും. തുടർന്നുള്ള വർഷങ്ങളിൽ ശാസ്ത്രജ്ഞരും സന്ദർശകരും ഇവിടെ എത്തി അതിൻ്റെ രഹസ്യങ്ങൾ അന്വേഷിച്ചു. ringingrocks പാറകളിൽ ഇരുമ്പടങ്ങിയിരിക്കുന്നു. ഫോർമേഷനിൽ കൂട്ടമായിരിക്കുമ്പോൾ അവ വൈബ്രേറ്റ് ചെയ്ത് മെറ്റാലിക് സൗണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു പാറയായി ഫോർമേഷനിൽ നിന്ന് എടുത്താൽ അതിൽ മണിമുഴക്കം നഷ്ടപ്പെടും. കൂട്ടമായിരിക്കുമ്പോൾ മാത്രമേ ഈ പാറക്കെട്ടുകളിൽ മണിമുഴക്കത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കൂ. ഇവിടെ വരുന്നവർ ചെറിയ ചുറ്റികയോ ഇരുമ്പ് വടികൾ കൊണ്ടോ പാറകളിൽ അടിച്ച് ശബ്ദം കേൾക്കുന്നു. ചിലർ ഈ മണിമുഴക്കത്തെ താളത്തിൽ കെട്ടി അതിനെ ഒരു ഈണമാക്കി മാറ്റുന്നു. Ringing Rocks Park, hiking trail, high falls എന്നീ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് പ്രശസ്തമാണ്. ഇവിടെ വന്യജീവികളെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രകൃതി നമുക്ക് നൽകുന്ന അത്ഭുതങ്ങളിൽ ഒന്നാണ് ringingrocks. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.